ഹായ് ഓൾ, നമ്മളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് കനക്പുര എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അവിടെ mekedatu എന്ന് പറയുന്നൊരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. ഇതൊരു വാട്ടർഫോളാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചാണ് നമ്മൾ പോയത്. അതിനു മുന്നേ നമ്മൾ പോകുന്ന സ്ഥലമാണ് Sangama എന്ന് പറയുന്ന സ്ഥലം. അതാണ് ഇത് ഈ കാണുന്നത്. Sangama എന്ന് പറയുന്നത് കാവേരി നദിയും അർക്കാവതി നദിയും തമ്മിൽ ജോയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ, ഇതിൽ ഇറങ്ങാനൊക്കെ പറ്റും. അവിടുന്ന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ mekedatu എന്ന് പറഞ്ഞ waterfalls കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ച് റിലാക്സ് ചെയ്തൊക്കെ ഒന്ന് ഇരിക്കണം, അല്ലെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ ആളുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ. അപ്പോൾ thanks for watching.